ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഗോതമ്പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതും പാൽച്ചായ ആയിരുന്നു കേട്ടോ. ഉച്ചത്തേക്ക് ഇന്നലെ ചെമ്മീൻ വാങ്ങിച്ചത് കുറച്ച് പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തക്കാളി ചേർത്ത് തേങ്ങ അരച്ച് കറി വെക്കുവാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റ കുഞ്ഞിന് മൂന്നര മാസത്തെ വാക്സിൻ എടുക്കാൻ പോകേണ്ട ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ പണികളെല്ലാം തീർത്ത് വെച്ചതിന് ശേഷം പോകാനായിട്ട് ഒരുങ്ങുവാണ്. രാവിലത്തെ കുറച്ച് പണികളെല്ലാം തീർത്ത് വെച്ചതിന് ശേഷം കുളിയും കഴിഞ്ഞു കാപ്പിടിയും കഴിഞ്ഞിട്ട് ഞാൻ പോകാനായിട്ട് റെഡി ആവണ്ടത്. കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാപ്പി കുടിച്ചതിന് ശേഷം പോകാൻ പോവുകയാണ്. അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്, നടന്നാ പോകുന്നത് കേട്ടോ. ഞങ്ങൾ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും പീലിമോള് വന്ന് ഞാനും വരുന്നു അമ്മാമ്മയെന്നും പറഞ്ഞുകൊണ്ട് പുറകെ വന്നിട്ടോ. അപ്പോൾ മോള് അവളെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞങ്ങളങ്ങ് പോയിട്ടോ. അപ്പോൾ ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്തുള്ള ഒരു മീൻ കടയിൽ കയറി അവിടെ മീൻ പറഞ്ഞു വെച്ചിട്ടോ. ചാളയും നങ്കുമാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ക്ലീനാക്കി വെക്കുമല്ലോ. അപ്പോൾ ഇന്ന് തിരക്ക് കുറവായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ തന്നെ ചീട്ടെടുക്കാനും ചീട്ടൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത കൗണ്ടറിലാണ് കേട്ടോ കുത്തി വെക്കുന്നത്. പിന്നെ നാൽപ്പത്തേഴാമത്തെ ടോക്കണാണ് കേട്ടോ കിട്ടിയത്. ഒരു നാല് പേര് കഴിഞ്ഞാൽ മതിയായിരുന്നു. ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ചു കേട്ടോ. പിന്നെ ചെന്ന് കുഞ്ഞിൻ്റെ വെയിറ്റ് ഒക്കെ എടുത്തു. കുഴപ്പമില്ലായിരുന്നു. ആറ് സംതിങ് ഉണ്ട് കേട്ടോ വെയിറ്റ്. എന്നിട്ട് കുത്തിവെപ്പും നടത്തി. കുത്തിവെച്ചതിന് ശേഷം കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
സങ്കടം വരണ്ടാ.
പിന്നെ മീനും വാങ്ങിച്ച് ഓട്ടോയ്ക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് കിടന്ന് ഉറങ്ങി കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വേഗം കറിയെല്ലാം വെച്ചു. ചാള കറി ഉണ്ടാക്കി തേങ്ങ അരച്ച് കറി വെച്ചിട്ടോ, മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ നങ്കും കുറച്ച് കറി വെച്ചിട്ടോ, കുറച്ച് വറുക്കുകയും കൂടി ചെയ്തു. പിന്നെ നമ്മുടെ ചാള മുട്ടയുടെ ആൾ വീട്ടിലുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി ചാളയുടെ മുട്ടയെടുത്ത് സെപ്പറേറ്റ് വറുത്ത് കൊടുത്തു. അപ്പോൾ കറി വെക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും മുളക് പൊടി തീ കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് അരക്കാൻ നേരത്തെ അതിലേക്ക് ചേർത്തു. പിന്നെ അടുത്തുള്ള കടയാണെങ്കിൽ അടച്ചു പോയി. വൈകുന്നേരം ആവുമല്ലോ കട തുറക്കാനായിട്ട്. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു വറക്കാനുള്ള മീനിൽ ചേർക്കാനായിട്ട് മുളക് പൊടി ഇട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ച് നോക്കി, നന്നാവോ എന്തോന്ന് അറിയില്ല കേട്ടോ. ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അത് ചേർത്തിട്ട് വറക്കുവാണ് കേട്ടോ ചെയ്തത്. ഇനി രാത്രി എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കറിയെല്ലാം റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye dears.